നമുക്ക് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിലെ 12 മുതലുള്ള തിരുവചനങ്ങൾ ഭാഗം ഒന്ന് വായിച്ച് പെട്ടെന്ന് നോക്കാം. ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തത് കൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. നിയമം നൽകപ്പെടുന്നതിന് മുമ്പ് തന്നെ പാപം ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ നിയമമില്ലാത്തപ്പോൾ പാപം കണക്കിലെടുക്കപ്പെടുന്നില്ല. ആദത്തിന്റെ പാപത്തിന് സദൃശ്യമായ പാപം ചെയ്യാതിരുന്നവരുടെ മേൽ പോലും ആദത്തിന്റെ കാലം മുതൽ മോശയുടെ കാലം വരെ മരണം ആധിപത്യം പുലർത്തി. ആദം വരാനിരുന്നവന്റെ പ്രതിരൂപമാണ്. എന്നാൽ പാപം പോലെയല്ല കൃപാദാനം. ഒരു മനുഷ്യന്റെ പാപം മൂലം വളരെ പേർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഈശോ മിശിഹാ എന്ന ഒരു മനുഷ്യന്റെ കൃപാദാനവും അനേകർക്ക് എത്രയധികം സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. മിശിഹായിക്ക് സ്തുതി. ഇപ്പൊ നമ്മൾ കേട്ട ഈ ഒരു വചനഭാഗത്തെ ഒന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം. അതുപോലെ തന്നെ ഈശോ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈശോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ് ചെയ്തു തന്നേക്കുന്നത്, അല്ലെങ്കിൽ ഈശോയുടെ മരണത്തിലൂടെ ഈശോയുടെ ഉത്ഥാനത്തിലൂടെ നമുക്ക് കൈവന്നേക്കുന്ന കാര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു കുറച്ച് ഒരു 15 മിനിറ്റ് കിട്ടും അതാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്കറിയാം ആദത്തിന്റെ പാപത്തിലൂടെ മനുഷ്യവംശം മുഴുവനും തെറ്റിലേക്ക് പോയി, അല്ലെങ്കിൽ പാപത്തിലേക്ക് വീണു, അല്ലെങ്കിൽ ഒരു പാപത്തിന്റെ ചായ്വുണ്ട്. ഈശോ നമ്മളെ രക്ഷിക്കാനായിട്ട് സ്വർഗത്തിൽ നിന്ന് മനുഷ്യനായി അവതരിച്ചു, അല്ലെങ്കിൽ പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ചു. നമ്മളെ തന്റെ കുരിശുമരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ നമ്മളെ രക്ഷിച്ചു എന്നുള്ളതാണല്ലോ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിശ്വാസം. അപ്പം ഈശോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തു തന്നതെന്നൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് ധ്യാനിക്കാമെന്ന് ചിന്തിക്കുകയാണ്. അതായത് നമ്മളിപ്പോ വായിച്ചു കേട്ടതുപോലെ ഒരു മനുഷ്യൻ മൂലം പാപവും അതുമൂലം എല്ലാവരും പാപികളായി തീർന്നു. ഒരു മനുഷ്യൻ മൂലം പാപം ലോകത്തിൽ പ്രവേശിച്ചു, അതുമൂലം എല്ലാവരും പാപികളായി തീർന്നു എന്ന് പറയുന്നത്. അതിനുശേഷം പറഞ്ഞേക്കുന്നത് എങ്ങനെയാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞേക്കുന്നത്? ഒരു മനുഷ്യന്റെ അനുസരണം അല്ലെങ്കിൽ ആ മനുഷ്യന്റെ സഹനം എല്ലാവർക്കും രക്ഷയ്ക്ക് കാരണമായെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈശോയും ആദവും തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റ്, ഈശോയും ആദവും തമ്മിലുള്ള ഒരു എന്താ പറയാ ബന്ധം, റിലേഷൻ എന്താണ് നമ്മൾ ധ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കൂടുതൽ ഞാൻ അപ്രേം പിതാവ്, നമുക്കറിയാം സുറിയാനി സഭയിലെ പിതാവായിരുന്ന മാർ അപ്രേം, അപ്രേമിന്റെ ദൈവശാസ്ത്രം വളരെ സിമ്പിളാണ്, വളരെ പോയറ്റ്, അത് പരിശുദ്ധാത്മാവിന്റെ വീണ എന്നറിയപ്പെടുന്ന ഒരു കവിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അപ്രേം. അപ്പൊ അപ്രേം പിതാവൊക്കെ ഇതിനെപ്പറ്റി വളരെ കാര്യമായിട്ട് ഈശോയും ആദവും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെ വെളിച്ചത്ത് നമുക്ക് വളരെ ലളിതമായിട്ട് ഒന്ന് രണ്ട് പോയിന്റ്സ് മനസ്സിലാക്കാമെന്ന്, മുഴുവൻ പറയാൻ പറ്റുമെന്ന് അറിയില്ലെങ്കിൽ നോക്കാം. ഈശോയെ അപ്രേം പിതാവ് അല്ലെങ്കിൽ സഭാപിതാക്കന്മാർ പലരും വിളിക്കുന്നത് രണ്ടാം ആദം എന്നാണ്. രണ്ടാം ആദം. എന്തുകൊണ്ടായിരിക്കും രണ്ടാം ആദം എന്ന് വിളിക്കാൻ കാരണം? ആദം നമുക്കറിയാം ഒരു കളക്റ്റീവ് നെയിമാണ്. കളക്റ്റീവ് നെയിം എന്ന് വെച്ചാൽ മനുഷ്യവംശത്തെ മുഴുവനും റെപ്രസെന്റ് ചെയ്യുന്നുണ്ട് ആദം. മനുഷ്യവംശത്തെ മുഴുവനും റെപ്രസെന്റ് ചെയ്യുന്നുണ്ട് ആദം. അപ്പം ആദത്തിന്റെ പാപം ശരിക്കും പറഞ്ഞാല് ഒരു വ്യക്തിയുടെ പാപം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിനെതിരായിട്ട് മനുഷ്യൻ ചെയ്ത പാപം എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിനെതിരായിട്ട് മനുഷ്യൻ ചെയ്ത പാപം. ദൈവം മനുഷ്യനെ സർവ്വസമൃദ്ധിയിൽ, സർവ്വസമ്പത്തിൽ അല്ലെങ്കിൽ എല്ലാവിധ ഐശ്വര്യം കൊണ്ടും അവനെ സൃഷ്ടിച്ചു. തന്റെ സ്വാതന്ത്ര്യം, തനിക്കുണ്ടായിരുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിനെതിരായിട്ട് അവൻ പാപം ചെയ്തു. അപ്പൊ അതിനെ നമുക്ക് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കഥ എന്ന രീതിയിലും ഒരു ഉപമ എന്ന രീതിയിലുമാണ് ഈ പറയുന്ന ആദത്തിന്റെയും ഹവ്വായുടെയും ചിത്രീകരണം ഉൽപ്പത്തി പുസ്തകത്തിൽ കൊടുക്കുന്നത്. അപ്പം ആദം ചെയ്ത പാപത്തിന്, അല്ലെങ്കിൽ ആദത്തിലൂടെ മനുഷ്യവംശം മുഴുവനും ദൈവത്തിനെതിരായിട്ട് ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാനായിട്ട് ദൈവം തന്നെ കടന്നു വരുവാണ്. എന്തുകൊണ്ടാണ് ദൈവം തന്നെ കടന്നു വരുന്നത്? അത് നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ഒരാൾക്കെതിരെ തെറ്റ് ചെയ്താൽ, ഇപ്പൊ എ ബിക്കെതിരെ തെറ്റ് ചെയ്യുന്ന കൂട്ടിക്കോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ട്, ഇപ്പൊ ഞാൻ എന്റെ സഹോദരനെ അല്ലെങ്കിൽ ആ തെറ്റ് ചെയ്തു, അതിന് പരിഹാരം ചെയ്യേണ്ടത് ഞാനാണ്. ഞാൻ ചെയ്തെങ്കിലേ അത് പരിഹാരമാവത്തുള്ളൂ. മറ്റൊരാൾ ചെയ്യുമ്പം അത് എനിക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും. ഞാനാണ് ശരിക്കും പറഞ്ഞാൽ പരിഹാരം ചെയ്യേണ്ടത്. അപ്പം മനുഷ്യൻ ദൈവത്തിനെതിരെ തെറ്റ് ചെയ്താൽ അവിടെ പരിഹാരം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ മനുഷ്യനാണ്. പക്ഷെ നമ്മളിവിടെ കാണുന്നു മനുഷ്യനല്ല, മറിച്ച് ഈശോയാണ്, അല്ല ദൈവം തന്നെയാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തി തന്നെ വന്ന് പരിഹാരം ചെയ്യുവാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പൊ അത് പരിഹാരമാകുമോ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? മനുഷ്യനാണല്ലോ ചെയ്യേണ്ടത്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാവുന്ന ഒരു ചിന്തയാണ്. കാരണം ഇതാണ്, ദൈവത്തിനെതിരായിട്ട് മനുഷ്യൻ ചെയ്ത ഒരു പാപത്തിന്റെ ഫലം എന്ന് പറയുന്നത്, അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്, എഫക്റ്റ് എന്ന് പറയുന്നത് അത് അനന്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനും ദൈവത്തിനെതിരെ ചെയ്ത പാപത്തിന്റെ പരിഹാരം, അതിന്റെ ആ ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ അതിനെ ഒന്ന് സോൾവ് ചെയ്യാനായിട്ട്, അതിനൊരു തക്കതായ ഒരു പരിഹാരം ചെയ്യാനായിട്ട് ഒരു മനുഷ്യനും പറ്റത്തില്ല. അത് ദൈവത്തിനെ പറ്റത്തുള്ളൂ. പക്ഷെ അപ്പുറത്ത് വേറൊരു തത്വം കിടപ്പുണ്ട്. അതായത് മനുഷ്യനാണ് പാപം ചെയ്തത്, അപ്പൊ മനുഷ്യൻ തന്നെ പരിഹാരം ചെയ്യുകയും ചെയ്യണം. പക്ഷെ ഒരു മനുഷ്യനും ഈ പരിഹാരം ചെയ്യാനും പറ്റത്തൂല. അപ്പം പിന്നെ വേറൊരു പോംവഴി എന്താ? ദൈവം തന്നെ മനുഷ്യനായി വന്ന് മനുഷ്യന് വേണ്ടിയിട്ട് മനുഷ്യനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ മനുഷ്യന്റെ അതേ തലത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന് പരിഹാരം ചെയ്യുകയാണ്. ഇതാണ് മനുഷ്യാവതാരം, അല്ലെങ്കിൽ ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവും സൂചിപ്പിക്കുന്നത്. ഒരു മനുഷ്യനാണ് ദൈവത്തിനെതിരെ പാപം ചെയ്തത്. ഈ പാപത്തിന്റെ പരിഹാരമാണ് ചെയ്യേണ്ടത്. ആ ചെയ്യേണ്ട പാപത്തിന്റെ പരിഹാരം ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും, എന്നാൽ മനുഷ്യൻ തന്നെ പരിഹാരം ചെയ്യേണ്ടത് കൊണ്ടും ദൈവം തന്നെ മനുഷ്യരൂപമെടുത്ത് അല്ലെങ്കിൽ മനുഷ്യനായി തീർന്ന് നമ്മൾ ആകൃതിയിൽ നമ്മളോട് 100% സദൃശ ആയി എന്നാണ് പറയുന്നത്, അല്ലെ വായിക്കുന്നത്.
അപ്പം എന്നിട്ട് നമ്മളെ റെപ്രസെന്റ് ചെയ്ത് പരിഹാരം ചെയ്യുവാണ്. അപ്പൊ അതുകൊണ്ട് ആദം വഴി വന്ന പാപത്തിന് രണ്ടാമത് വന്ന ആദം, അല്ലെങ്കിൽ ഒരാദത്തിന്റെ പാപം മൂലം, അല്ലെങ്കിൽ പൗലോസ് പറയുന്ന പോലെ ഒരു മനുഷ്യന്റെ പാപം മൂലം നമ്മളെല്ലാവരും പാപത്തിന് അടിമകളായെന്നുണ്ടെങ്കിൽ, രണ്ടാം ആദമായ അല്ലെങ്കിൽ ഈ ആദത്തിന്റെ പാപത്തിന് പരിഹാരം ചെയ്യാൻ വന്ന ഈശോയിലൂടെ നമ്മളെല്ലാവരും രക്ഷിക്കപ്പെടുവാണ്, അല്ലെങ്കിൽ എല്ലാവരും ദൈവത്തിന്റെ കൃപയ്ക്ക് കരുണയ്ക്ക് പാത്രമാവുകയാണെന്നുള്ളതാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഈ നമ്മള് ഈശോയുടെ കുരിശുമരണത്തേക്ക് വ്യാഖ്യാനിക്കുമ്പം ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്രേം പിതാവിന്റെ ഒരു കുറച്ചും കൂടി പൊയറ്റിക് ലാംഗ്വേജ് ആണ്. അപ്പം കുറച്ചും കൂടെ നമുക്ക് എന്താ പറയാ, ഒരു ആലങ്കാരിക ഭാഷയിലാണ് കൂടുതൽ മനസ്സിലാക്കുന്നത്. അപ്പം അപ്രേം പിതാവ് ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഏദൻ തോട്ടത്തിൽ ജീവന്റെ വൃക്ഷത്തെ പറ്റി കേൾക്കുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ ഒരു ജീവന്റെ വൃക്ഷം ഉണ്ടായിരുന്നു, നന്മ തിന്മകളുടെ വൃക്ഷം ഉണ്ടായിരുന്നു. നന്മ തിന്മകളുടെ വൃക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, മനുഷ്യന് മനുഷ്യൻ്റെതായിട്ടുള്ള ചില പരിമിതികളുണ്ട്. ആ പരിമിതികളെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഈ നന്മ തിന്മകളുടെ വൃക്ഷം. ഇച്ചിരി കട്ടിയാണെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. മനുഷ്യന്റെ നന്മയും തിന്മയും ഡിസ്റ്റിങ്വിഷ് ചെയ്യേണ്ടത്, അത് ഡിസൈഡ് ചെയ്യേണ്ടത് മനുഷ്യനല്ല, മറിച്ച് ദൈവമാണ്. അപ്പൊ നന്മ തിന്മകളുടെ ഫലത്തിൽ നിന്ന് ഭക്ഷിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും എന്റെ ശരിയും തെറ്റും ഞാനാണ് നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് ഞാൻ എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നതിന്റെ ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ ആണ് നന്മ തിന്മകളുടെ ഫലത്തിൽ നിന്ന് ഭക്ഷിച്ചു എന്ന് പറയുന്നത്. നമ്മുടെ പോയിന്റ് നമ്മൾ പറയാൻ വന്ന ജീവന്റെ വൃക്ഷത്തെ പറ്റിയാണ്. അപ്പം ജീവന്റെ വൃക്ഷം ശരിക്കും പറഞ്ഞാൽ ആദത്തിന് കിട്ടിയില്ല, അതിൽ നിന്ന് ഭക്ഷിക്കാൻ പറ്റിയില്ല. പക്ഷെ ജീവന്റെ വൃക്ഷം നമുക്കറിയാം, ജീവന്റെ വൃക്ഷം എന്ന് പറഞ്ഞാൽ ജീവൻ നൽകുന്ന വൃക്ഷമാണല്ലോ. അപ്പൊ ഉറപ്പായിട്ട് അതിൽ നിന്ന് ഭക്ഷിച്ചാൽ അവന് നിത്യജീവൻ കിട്ടും, അല്ലെങ്കിൽ ഒരു എന്തായാലും ഒരു സംതിങ് പോസിറ്റീവ് ആണ്. പക്ഷെ അത് ആദത്തിന് അത് ഭക്ഷിക്കാൻ പറ്റിയില്ല. കാരണം ആദം ഇപ്പൊ പാപത്തിന്റെ അവസ്ഥയിലാണ്. ഈ പാപത്തിന്റെ അവസ്ഥയിൽ ആദം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ പാപത്തിൽ അമർത്യനായിട്ട് മാറും, പാപത്തിൽ മരണമില്ലാത്തവനായിട്ട് മാറും. അപ്പം പിന്നെ ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതുകൊണ്ട് ദൈവം തന്നെ അവനെ പുറത്താക്കുക, ഏദൻ പുറത്താക്കുവാണ്. പക്ഷെ സമയത്തിന്റെ പൂർത്തിയിൽ ഈ ജീവന്റെ വൃക്ഷം ആദത്തിന് കിട്ടുന്നുണ്ട്. അതെവിടെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ സഭാപിതാക്കന്മാരിങ്ങനെ പറയാറുണ്ട്, ജീവന്റെ വൃക്ഷം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അപ്രേമിതാവ് പറയുന്നത് ജീവന്റെ വൃക്ഷത്തെ ഉപമിക്കുന്ന ഈശോയുടെ കുരിശിനോടാണ്. ജീവന്റെ വൃക്ഷം ഈശോയുടെ കുരിശിനോടാണ്. കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോ ജീവന്റെ വൃക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്ന ജീവന്റെ ഫലമാണ്. എന്നിട്ട് ഈ ഈശോയുടെ കുരിശു മരണത്തിലൂടെ നമുക്ക് കൈവന്ന വലിയൊരു ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ പലപ്പോഴും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തേക്കുന്ന ഒരു വലിയ ഗിഫ്റ്റ് ഉണ്ട്. അതെന്താണ്? പരിശുദ്ധ കുർബാനയാണ്. ഈശോയുടെ കുരിശുമരണത്തിലൂടെ നമുക്ക് ലഭിച്ച വലിയൊരു ഗിഫ്റ്റ് പരിശുദ്ധ കുർബാനയാണ്. ജീവന്റെ വൃക്ഷം നമ്മൾ ഇന്ന് സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? ഓരോ ദിവസവും വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് കർത്താവിന്റെ ബലിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരുക്കത്തോടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പം, കർത്താവിനെ സ്വീകരിക്കുമ്പം അന്ന് ആദത്തിന് നഷ്ടപ്പെട്ടു പോയ ജീവന്റെ വൃക്ഷം, ആ ജീവന്റെ വൃക്ഷത്തിലെ ആ ഫലം നമുക്കിന്ന് കിട്ടുവാണ്. നമുക്ക് ജീവൻ നൽകേണ്ട, നമുക്ക് നിത്യജീവൻ നൽകേണ്ട ആ ഫലം നമുക്ക് ഇന്നും കിട്ടുന്നത് ഓരോ കുർബാനയിലൂടെയാണ്.
ഇത് കണക്ഷൻ പിടികിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദൈവശാസ്ത്രം ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് മനസ്സിലാക്കി നമ്മൾ ഓരോ കുർബാനയിലും പങ്കെടുക്കുമ്പം നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ഈശോ നമുക്ക് വേണ്ടി ചെയ്തു തന്നേക്കുന്ന കാര്യങ്ങളുടെ ആ ഒരു ആഴം മനസ്സിലാവും. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കുർബാനയോട് സ്നേഹം തോന്നും. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആദത്തിനന്ന് ഭക്ഷിക്കാൻ പറ്റാതെ പോയ ജീവന്റെ വൃക്ഷത്തിലെ ഫലം ഓരോ കുർബാനയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊരു പോയിന്റ്. അപ്പൊ കുർബാനയെ പറ്റി നമ്മളൊരു കാര്യം പറഞ്ഞു. ഇതെല്ലാം കണക്ഷൻ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. ഈ നമ്മൾ ഈ കൂദാശകൾ എന്ന് പറയുന്ന ഒന്നും സഭ കണ്ടുപിടിച്ചതോ അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഡെവലപ്പ് ചെയ്തെടുത്ത കാര്യങ്ങളൊന്നുമല്ല. ഉൽപ്പത്തി പുസ്തകം തൊട്ട് കടക്കുന്ന കണക്ഷൻ ഈ ഓരോ കൂദാശയ്ക്കും ഉണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് മാമോദീസയെ പറ്റി പറയാനാണ്. നമുക്കറിയാം, ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിൽ നഗ്നരായിരുന്നു. പക്ഷെ അവർക്ക് നാണം തോന്നിയില്ല, ലജ്ജ തോന്നിയില്ലെന്നാണ് ബൈബിൾ പറയുന്നത്. പക്ഷെ പാപം ചെയ്തപ്പോൾ അവർക്ക് അവരുടെ കണ്ണ് തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അപ്പം അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും അടുത്തുണ്ടായിരുന്ന ഒരു വൃക്ഷം, മേ ബി അത്തിവൃക്ഷമായിരിക്കാം, അത്തിയിലകൾ കൊണ്ട് അതിന്റെ ഇലകൾ കൊണ്ടൊരു നാണം മറയ്ക്കാനായിട്ട് അവര് ആ ഒരു അതുകൊണ്ടൊരു ഡ്രസ്സ് ഉണ്ടാക്കുവാണ്. പിന്നീട് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പായിട്ട് ദൈവം അവർക്ക് ഒരു മൃഗത്തെ കൊന്ന് മൃഗത്തിന്റെ തോല് കൊണ്ടൊരു വസ്ത്രം ഉണ്ടാക്കിയെന്നും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, അല്ലെ ആദ്യത്തെ ഹവ്വായെ സൃഷ്ടിച്ചപ്പം ഞാൻ പറഞ്ഞു സർവ്വമഹത്വത്തിലാണ് സൃഷ്ടിച്ചത്. ആദത്തിനൊരു മഹത്വത്തിന്റെ വസ്ത്രമുണ്ടായിരുന്നു. റോബ് ഓഫ് ഗ്ലോറി എന്ന് അപ്രേം പിതാവ് പറയും. Robe of glory, ROBE, robe of glory, മഹത്വത്തിന്റെ വസ്ത്രം. ആദം പാപം ചെയ്തപ്പം അവന് ഈ മഹത്വത്തിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. ഈ മഹത്വത്തിന്റെ വസ്ത്രം ഉണ്ടായിരുന്നത് കൊണ്ടാണ് തന്റെ നഗ്നത ആദോ ഹവ്വായും തിരിച്ചറിയാതിരുന്നത്. പാപം ചെയ്തപ്പം ഈ മഹത്വത്തിന്റെ വസ്ത്രം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം തങ്ങൾ പരസ്പരം നഗ്നരാണെന്ന് തിരിച്ചറിയുന്നു. ആദത്തിന് ഈ വസ്ത്രം നഷ്ടപ്പെട്ടത് ഈശോ എങ്ങനെയാണ് തിരിച്ചു തരുന്നത്? ഇത് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈശോ ശരിക്കും പറഞ്ഞാൽ മനുഷ്യാവതാരം ചെയ്തു വരുന്നത്. അതെങ്ങനെയാണെന്ന് പറയാം. ആദം നഷ്ടപ്പെടുത്തിയ ആ വസ്ത്രം, ഇതിന്റെ ഉത്ഭവം എവിടുന്നാണ്? ദൈവത്തിൽ നിന്നാണ്. ദൈവമാണ് ആദത്തിന് കൊടുത്തത്. അപ്പം ദൈവത്തിന് ഈ മഹത്വത്തിന് വസ്ത്രമുണ്ട്, അല്ലെങ്കിൽ മഹത്വം ഉണ്ട്. ഇത് ഈശോ തരുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ ജോർദാൻ നദിയിൽ, എന്റെ വ്യാഖ്യാനമല്ല, അപ്രേംപിതാവിന്റെ വ്യാഖ്യാനമാണ്. ഈശോ ജോർദാൻ നദിയിൽ മാമോദിസ സ്വീകരിക്കാനായിട്ട് വരുന്നുണ്ട്. സർവ്വനീതിയും പൂർത്തിയാക്കണമെന്ന് യോഹന്നാനോട് പറയുന്നുണ്ടല്ലോ. ഇതിപ്പം നീ സമ്മതിക്കുക, സർവ്വനീതിയും പൂർത്തിയാക്കേണ്ടതാണ്. ആ സർവ്വനീതി എന്നൊക്കെ ഉദ്ദേശിക്കുന്നതാണ്, ഈശോ മാമോദിസായിൽ ജോർദാൻ നദിയിൽ മുങ്ങുമ്പം തനിക്കുണ്ടായിരുന്ന മഹത്വത്തിന്റെ വസ്ത്രം, ആദം നഷ്ടപ്പെടുത്തിയ മഹത്വത്തിന്റെ വസ്ത്രം ജോർദാനിലെ ജലത്തിൽ നിക്ഷേപിക്കുന്നു. ഓരോ ക്രൈസ്തവനും ഇന്ന് അവന്റെ ഇടവക ദേവാലയത്തിലെ മാമോദിസ തൊട്ടിയിൽ മാമോദിസ ഒരു പുരോഹിതനാൽ നൽകപ്പെടുമ്പോൾ ഈശോ അന്ന് ജോർദാനിൽ ഒളിപ്പിച്ചു വെച്ച ആ മഹത്വത്തിന്റെ വസ്ത്രമാണ് അവൻ സ്വീകരിക്കുന്നത്. ഈ മഹത്വത്തിന്റെ വസ്ത്രം അവൻ സ്വീകരിക്കുമ്പം, അല്ലെങ്കിൽ അതിലൂടെ അവൻ ആദം നഷ്ടപ്പെടുത്തിയ എല്ലാ കൃപകളും അതിന്റെ പതിന്മടങ്ങ് ഇരട്ടി ആയിട്ട് അല്ലെങ്കിൽ പതിന്മടങ്ങ് സ്വീകരിക്കുവാണ്. ആദം നഷ്ടപ്പെടുത്തിയ എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും മാമോദീസായിലൂടെ നമ്മൾ, അല്ലെങ്കിൽ ഓരോ ക്രൈസ്തവനും മാമോദീസ സ്വീകരിക്കുന്നതോടുകൂടി ആ മാമോദീസായിലൂടെ അവന് കിട്ടുന്നത് ആദം നഷ്ടപ്പെടുത്തിയതിന്റെ പതിന്മടങ്ങ് ഇരട്ടിയാണ്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ, പ്രത്യേകിച്ച് അഗസ്തീനോസൊക്കെ ഈ ആദത്തിന്റെ പാപത്തെ വിളിക്കുന്നത് ഇങ്ങനെയാണ്: ഭാഗികരമായ പാപമേ, ഭാഗികരമായ പാപമേ. കാരണം ഇത്രേ ഉള്ളൂ, കേൾക്കുമ്പം നമുക്ക് വിചിത്രം തോന്നുന്നു, പാപം ഭാഗികമാണോ എന്നൊക്കെ. സംഭവം ഇത്രേ ഉള്ളൂ, ആദം പാപം ചെയ്തത് കൊണ്ട് ആദം നഷ്ടപ്പെടുത്തിയതിന്റെ ഇരട്ടിയിലധികം ഈശോ നമുക്ക് തിരിച്ചു തന്നു. അതുകൊണ്ടാണ് ആ പാപത്തെ വിളിക്കുന്നത്. ആ പാപം ആദം ചെയ്തെങ്കിൽ എന്ത്, ഞങ്ങൾക്കൊരു രക്ഷകനെ കിട്ടിയല്ലോ. അതുകൊണ്ടാണ് ആദത്തിന്റെ പാപത്തെ ഭാഗികരമായ പാപമേ എന്ന് വിളിക്കുന്നത്. അപ്പൊ മാമോദീസായിലൂടെ നമ്മൾ സ്വീകരിക്കുന്നത് വെറുതെ നമ്മളൊരു മുക്കി എടുക്കുന്നതല്ല, മറിച്ച് ഈശോ സകല കൃപകളും ആദം നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ മനുഷ്യന് ആദ്യമേ ഉണ്ടായിരുന്ന എല്ലാ കൃപകളും കുറച്ചും കൂടെ അധികമായിട്ട്, ആദത്തിനുണ്ടായിരുന്നതിനേക്കാളും കൂടുതലായിട്ട് ഈശോ നമുക്ക് തരുവാണ്. അപ്പം നമ്മുടെ സഭയിലെ കൂദാശകളുടെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയണം. അത് വെറും ഒരു ആഘോഷമല്ല, അത് മാമോദീസ ആയാലായിക്കോട്ടെ, പരിശുദ്ധ കുർബാന ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാം കണക്ഷൻ കിടക്കുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതിയ, അല്ലെങ്കിൽ നമ്മുടെ ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം നമുക്ക് നഷ്ടപ്പെട്ട എല്ലാ കൃപകളും അതിന്റെ പൂർണ്ണതയിൽ ഈശോ തരുവാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇത്ര മനോഹരമായിട്ട് അവിടെ എഴുതി വെച്ചാൽ ഒന്നുകൂടെ വായിക്കുവാണ്, നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. എന്നാൽ പാപം പോലെയല്ല, റോമ 5:15, എന്നാൽ പാപം പോലെയല്ല കൃപാദാനം, എന്നാൽ പാപം പോലെയല്ല കൃപാദാനം. കാരണം ആദം പാപം ചെയ്തു, അതിന്റെ ഇരട്ടി കൃപ ഈശോ തരുന്നുണ്ട്. പാപം പോലെയല്ല കൃപാദാനം. ഒരു മനുഷ്യന്റെ പാപം മൂലം വളരെ പേർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും ഈശോ മിശിഹ എന്ന ഒരു മനുഷ്യന്റെ കൃപാദാനവും അനേകർക്ക് എത്രയധികം സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. ഒരുവന്റെ പാപത്തിൽ നിന്നുളവായ ഫലം പോലെയല്ല ഈ ദാനം. ഒരു പാപത്തിന്റെ ഫലമായി ഉണ്ടായ വിധി ശിക്ഷയ്ക്ക് കാരണമായി. അനേകം പാപങ്ങൾക്ക് ശേഷം ആഗതമായ കൃപാദാനമാകട്ടെ നീതീകരണത്തിന് കാരണമായി. അതായത് തുറന്ന് നിങ്ങൾ വായിച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ. ഈശോയിലൂടെ നമുക്ക് കരഗതമായിട്ടുള്ളത് വലിയൊരു സമ്മാനമാണ്. അത് നമ്മൾ ഇന്ന് സഭയിലെ ഓരോ കൂദാശകളിലൂടെയും, ഞാൻ പ്രത്യേകമായിട്ട് രണ്ട് കൂദാശകൾ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. ഇത് വിവാഹത്തിലൂടെയും തിരുപ്പട്ടത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും രോഗീലേപനത്തിലൂടെയും ഏത് കൂദാശകളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന ഇതേ കൃപയാണ്. അപ്പം നമ്മൾ സ്വീകരിക്കുന്ന കൂദാശകളുടെ ഫലസമൃദ്ധിയെപ്പറ്റി നന്നായിട്ട് ധ്യാനിച്ചൊരുങ്ങി സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് കൃപകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. കൂടുതൽ കൂടുതൽ അനുഭവമായിക്കൊണ്ടിരിക്കും. കൃപകൾ കിട്ടുന്നില്ല, കൂടുതൽ അനുഭവമായിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കുമ്പോഴും ഓരോ മാമോദീസായിൽ ഇനി സംബന്ധിക്കുമ്പോൾ, ഇനി നമുക്ക് മാമോദീസ നൽകാൻ പറ്റത്തില്ല, നമ്മൾ സംബന്ധിക്കുന്ന മാമോദീസകളിലും ആ സ്വീകരിക്കുന്ന ആളാ മാമോദിസ സ്വീകരിക്കുമ്പോഴത്തേക്കും ഈശോ അന്ന് അത് നഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ നമ്മുടെ പാപം മൂലം നമ്മൾ നഷ്ടപ്പെടുത്തിയ കൃപയാണല്ലോ ഇന്ന് അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് തിരിച്ചു കിട്ടുന്നുള്ള ആ ഒരു വലിയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പങ്കെടുക്കാം. അപ്പം ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ പോവാണ്, സമയമായിട്ടുണ്ട്. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുക, എന്നിട്ട് ആശയട്ടം വഴിയായിട്ട് നമുക്ക് എല്ലാം ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, thank you കേട്ടോ.